നമ്മുടെ ഭൂമി ഭൂമിയായിട്ട് നിൽക്കാനും വേണ്ടിയിട്ട് പല ഘടകങ്ങളും ആവശ്യമാണല്ലേ? എന്നാൽ ഈ ഘടകങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ ഭൂമിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. water ഇല്ലാതായാൽ എർത്തിന്റെ അവസ്ഥ ദാ ഇതുപോലെ ആയിരിക്കും. ഭൂമിയിൽ വെള്ളമില്ലാതായാൽ എല്ലാ സസ്യങ്ങളും ജന്തുക്കളും ഒക്കെ മരിക്കും. ഗ്രഹത്തിന്റെ ആവാസ വ്യവസ്ഥ തന്നെ തകരും. ജലനഷ്ടം ഭൂമിയുടെ കാലാവസ്ഥയെ ഒക്കെ സാരമായിട്ട് തന്നെ ബാധിക്കും. നെക്സ്റ്റ്, വായു ഇല്ലാതായാലുള്ള അവസ്ഥ ദാ ഇതാണ്. ലോകത്ത് വായു ഇല്ലെങ്കിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ ജീവിക്കുന്ന എല്ലാ സസ്യ ജന്തുജാലങ്ങളും മരിക്കും. എയർ ഇല്ലാതായാൽ തന്നെ അന്തരീക്ഷവും പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പുറത്തേക്ക് തെറിച്ചെറിയുന്നത് പോലെയായിരിക്കും ഉണ്ടാവുക. ചെവികളൊക്കെ പൊട്ടിപ്പോവുക തന്നെ ചെയ്യും. താപനിലയാവട്ടെ ഹൈ ലെവലിലായിരിക്കും. നെക്സ്റ്റ്, ഭൂമിയുടെ gravity ഇല്ലെങ്കിൽ ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഭൂമിയിൽ ഒന്നും തന്നെ പിടിച്ചു നിൽക്കില്ല. തീവ്രമായിട്ടുള്ള മർദ്ദം കാരണം ഭൂമി പൊട്ടിത്തെറിക്കാൻ കാരണമാകുന്നു. പൊട്ടിത്തെറിച്ച ഭൂമിയാവട്ടെ ബഹിരാകാശത്ത് എത്തുകയും അവിടെ കഷ്ണങ്ങളായിട്ട് പൊങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ്, സൂര്യൻ ഇല്ലെങ്കിൽ ഇതാണ് ഭൂമിയുടെ അവസ്ഥ. സൂര്യൻ ഭൂമിയിലേക്ക് എത്തില്ലെങ്കിൽ ഭൂമിയിൽ നടക്കുന്ന എല്ലാ പ്രകാശ സംശ്ലേഷണങ്ങളും നിൽക്കും. ഭൂമിയിൽ മരങ്ങളില്ലാതാവുകയും ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. മരങ്ങളുടെ ഉറച്ച വേരുകൾ ഇല്ലാത്തത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ കനത്ത മഴയും ഇടിക്കും വെള്ളപ്പൊക്കത്തിനും ഒക്കെ കാരണമാകും. ഓക്കെ, ഇതൊക്കെ ഇല്ലെങ്കിൽ ഭൂമി നിലനിൽക്കില്ല അല്ലേ? എന്നാൽ ഹ്യൂമൻസ് ഇല്ലെങ്കിലോ? അത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. നിങ്ങൾ കമന്റ് ചെയ്യാം.